രാജ്യത്ത് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ മേഖല കേരളത്തിലാണെന്ന് ധനമന്ത്രി KN Balagopal. Kasaragod നീലേശ്വരത്ത് 16 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് ധനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
നീലേശ്വരം നഗരസഭയുടെ വികസന നേട്ടമായി 40,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ 4 നിലകളോടുകൂടി നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ധനമന്ത്രി KN Balagopal നിർവഹിച്ചു. Bus stand yard, underground parking, കടമുറികൾ, ഓഫീസുകൾക്കാവശ്യമായ സൗകര്യങ്ങൾ എന്നിവയോടെ നഗരസഭയുടെ തനത് ഫണ്ടും കേരള അർബൻ ഫൈനാൻസ് കോർപ്പറേഷൻ മുഖേനയുള്ള വായ്പയും ഉൾപ്പെടെ 16 കോടി രൂപ ചിലവിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പഞ്ചായത്തുകളിലും നഗരസഭകളിലും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജീവിത നിലവാരത്തെ നേരിട്ട് മെച്ചപ്പെടുത്തുകയാണെന്നും രാജ്യത്ത് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ മേഖല കേരളത്തിലാണെന്നും ധനമന്ത്രി പറഞ്ഞു.
സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ കൂടുതൽ വികസനം ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആലോചിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്രയും വിപുലമായ പദ്ധതികളുള്ളത് കേരളത്തിലേ ഉള്ളൂ. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. നാട്ടിൻപുറത്ത് പൊതുവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുപോലെ അധികാരം പണവുമില്ല. സംസ്ഥാന ബഡ്ജറ്റിന്റെ മൂന്നിലൊന്ന് രൂപ, മൂന്നിലൊന്ന് തുക നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴേ അതിനകത്ത് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂന്നിലൊന്ന് തുക.
നീലേശ്വരം നഗരസഭയിൽ രാജാ റോഡിന് സമീപം പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയ സ്ഥലത്താണ് ആധുനിക രീതിയിൽ പുതിയ bus stand cum shopping complex ഉയർന്നു വന്നത്. Amrita News, Kasaragod.